Media and Journalist Workers Union, അതായത് MJWU, മാധ്യമങ്ങൾക്കൊപ്പവും മാധ്യമ പ്രവർത്തകർക്കൊപ്പവും നിലകൊള്ളുന്ന ഒരു സംഘടനയാണ്. ഇന്നലെ ഉണ്ടായ അനിഷ്ട സംഭവം, മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ KSU നടത്തിയ പ്രതിഷേധ പ്രകടനം റിപ്പോർട്ട് ചെയ്യാനെത്തിയ 24-ലെ മാധ്യമപ്രവർത്തകർക്ക് നേരെ പോലീസ് കേസെടുക്കുകയുണ്ടായി. ഇത് വളരെ ദയനീയവും വളരെ ക്രൂരവുമായൊരു പ്രവൃത്തിയായിട്ടാണ് MJWU കാണുന്നത്. MJWU എപ്പോഴും മാധ്യമപ്രവർത്തകർക്കൊപ്പം നിലകൊള്ളുന്നതുകൊണ്ട് അവർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യം തന്നെ. ജനാധിപത്യത്തിൻ്റെ നാലാം തൂണെന്നറിയപ്പെടുന്ന മാധ്യമ പ്രവർത്തനത്തെ മുന്നോട്ട് നയിക്കുന്ന നമ്മളെ അടിച്ചമർത്തിയും കള്ളക്കേസിൽ കുടുക്കിയും ഭരിക്കുന്നവർ കൊണ്ടുപോകാമെന്നുള്ള ഒരു വ്യാമോഹം MJW ഒരിക്കലും അനുവദിക്കുന്നതല്ല. കൂടാതെ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ 3-4 സംഘടനകളുണ്ട്. അവരെല്ലാവരും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്നവരും ഒരുപക്ഷെ അവരുടെ ഭീഷണിയെ ഭയപ്പെട്ടും ഇത്തരം കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാൻ ധൈര്യപ്പെടുകയുണ്ടാവില്ല. പക്ഷേ MJW അങ്ങനെയല്ല. MJWവിന് പ്രത്യേക ഒരു രാഷ്ട്രീയമില്ല. അതുകൊണ്ട് MJW മാധ്യമപ്രവർത്തകർക്ക് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളിലും നിലകൊള്ളും, അവരുടെ കൂടെ ഉണ്ടാവും. അവർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള അവസരം ഒരുക്കുക എന്നതാണ് MJWവിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യവും ഉദ്ദേശവും. അത് പ്രകാരം നമ്മൾ മുഖ്യമന്ത്രിക്കും ഗവർണർക്കും പ്രതിപക്ഷ നേതാവിനും ഈ സംഭവത്തിൻ്റെ സത്യസ്ഥിതി അറിഞ്ഞ് മാധ്യമപ്രവർത്തകരെ ഈ കേസിൽ നിന്നും വിട്ടയക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതിയും അയച്ചിട്ടുണ്ട്.